ആദ്യ ഘട്ടത്തില് ടേസ്റ്റ് ഇല്ല, ഭക്ഷണത്തിന് ടേസ്റ്റ് ഇല്ല, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ ഒരു അത്ര പ്രാധാന്യം കൊടുത്ത ഒരു വാർത്തയല്ല, ആ ഒരു സംഗതി അല്ല എന്നുള്ള മട്ടിലാണ് സംസാരിക്കുക. ബാക്കി പല കാര്യങ്ങളെ പറ്റിയിട്ടാണ് സംസാരിക്കുക. ചിലപ്പോൾ പൊളിറ്റിക്സ് ആയിരിക്കും, ചിലപ്പോൾ കൃഷിയായിരിക്കും, എല്ലാം
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഗംഭീരമായിട്ട് വൈറലായത്. മമ്മൂക്കയുമായി ബന്ധപ്പെട്ടിട്ടാണ് പോസ്റ്റ് വൈറലായത്. നമ്മളെല്ലാം ചിന്തിച്ചതൊന്നുമല്ല മമ്മൂക്കയുടെ ഒരു അവസ്ഥ എന്നുള്ളതാണ് എനിക്ക് ഇദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലായത്. അതിൽ തുടക്കത്തിൽ ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഭക്ഷണം ടേസ്റ്റ് ഇല്ലാതെയായിരുന്നു, ഒരു സമയത്തിയപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ടൊന്നും മണം കിട്ടുന്നുണ്ടായിരുന്നില്ല. പറയുന്നത് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ അസുഖത്തെ കുറിച്ചിട്ടായിരുന്നു. നമ്മളെല്ലാവരും കരുതിയതുപോലെ അത്ര സിമ്പിൾ ആയിരുന്നില്ല ഈ ഒരു അസുഖം എന്നർത്ഥം. ഞാനൊക്കെ കരുതിയ പോലെ എന്നൊക്കെ പറയേണ്ടി വരും. എന്തായാലും എന്തോ സംതിങ് ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ അത് ഇദ്ദേഹത്തിന്റെ നടത്തത്തെ ബാധിച്ചിരുന്നു. ഇത് mammootty യുടെ നടത്തത്തെ ബാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്ഷണ രീതി, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ടേസ്റ്റ് ഫീൽ ചെയ്തിരുന്നില്ല, അദ്ദേഹത്തിന് മണം കിട്ടിയിരുന്നില്ല എന്ന കാര്യങ്ങളും നമുക്കറിയില്ലായിരുന്നു. ഇപ്പോഴിതാ പറയുന്നു, ഇങ്ങനൊക്കെ ഒരു വലിയ ഇഷ്യൂയിലൂടെയാണ് നമ്മുടെ മമ്മൂക്ക കടന്നുപോയത്. പക്ഷെ ശ്രീരാമൻ എന്ന് പറയുന്ന ഈ ഒരു ചേട്ടനെ വിളിക്കുമ്പോഴൊക്കെ മമ്മൂക്ക ഈ കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് വളരെ ലാഘവമായിട്ട് സംസാരിക്കുന്ന പറയുന്നത്. ചുമ്മാ ടേസ്റ്റ് ഒന്നുമില്ലടോ, ഏ മണമൊന്നും കിട്ടുന്നില്ലടോ, നടക്കാനൊക്കെ പ്രയാസമുണ്ടോ എന്നൊക്കെ രീതിയിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു പോകുമെന്നാ പറയുന്നത്. അതിനേക്കാൾ അപ്പുറം, തന്റെ അസുഖത്തിനേക്കാൾ അപ്പുറം മമ്മൂക്ക സംസാരിക്കുന്നത് മറ്റു വിഷയങ്ങളെ കുറിച്ചായിരുന്നു. സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും ഇത് mammootty യുടെ അസുഖത്തെ കുറിച്ചിട്ടുള്ള ഒരു പരിപൂർണ വിവരം തരാൻ വേണ്ടി മാത്രമാണ്. കേട്ടോക്കാം
എല്ലാത്തിനെ പറ്റിയിട്ടും. അപ്പൊ എന്റെ പോലത്തെ ഒരാളോട് സംസാരിക്കുക, എനിക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ മൂപ്പരൊരു അറിവ് ആ അങ്ങനെയാണെന്ന് തോന്നില്ല. അവന് നിനക്ക് എന്താ തോന്നുന്നത്? ഞാൻ പറഞ്ഞു അയാളെ നിങ്ങൾ വിചാരിച്ച പോലത്തെ ആളല്ല. അവന് നീ എങ്ങനെ വിചാരിച്ച് അത് പറയാം, അപ്പൊ നമ്മൾ കുടുങ്ങും. ഇങ്ങനത്തെ ഒരു തരം വർത്തമാനങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അല്ലാതെ ഭയങ്കര ബൗദ്ധിക ചർച്ചകളോ ബൗദ്ധിക വ്യായാമങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല സാധാരണ. പക്ഷെ കുറെ നേരം പറഞ്ഞാൽ അതിനകത്ത് നിരവധി വിഷയങ്ങളുണ്ടായിരിക്കും. ഈ വിഷയങ്ങളൊന്നും ആധികാരികമൊന്നും അല്ല കേട്ടോ.
സുഹൃത്തുക്കളെ, മമ്മൂക്കയുമായിട്ടുള്ള സംസാര രീതികളെ കുറിച്ച് പറയുന്നത് ഒരുപക്ഷെ ലോകത്തുള്ള എല്ലാ കാര്യത്തെ കുറിച്ചും അത്യാവശ്യം ഒരു അപ്ഡേറ്റ് ആയിട്ട് പോകുന്ന ഒരു മനുഷ്യനാണ്. എല്ലാവരും കുറിച്ചിട്ട് ശ്രീരാമൻ എന്ന് പറയുന്ന ഒരാളെ വിളിച്ചിട്ട് പല ആൾക്കാരെയും വിളിക്കും. കാരണം ഒറ്റയ്ക്ക് ഇരിക്കില്ല സുഹൃത്തുക്കളെ, അതൊരു അതിഭീകര ഒറ്റപ്പെടലല്ലേ. സുഹൃത്തുക്കളെ കാണാനില്ല, ഒപ്പമുള്ളവരെ കാണാനില്ല, എല്ലാവരും കാണാതെ ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുന്നത് അതൊരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പൊ ആ ഒരു ഒറ്റയ്ക്കിരിക്കൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മമ്മൂക്ക ഇദ്ദേഹത്തെ വിളിക്കാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും എന്നാണ്. അപ്പോ ഈ ഒരു പോസ്റ്റിന്റെ അടിയിൽ ഒരാൾ എഴുതിയിരുന്നു, ശ്രീരാമനുമായിട്ട് ഇങ്ങനൊരു അടുത്ത ബന്ധം, ഒരു ആത്മബന്ധം മമ്മൂക്ക കാത്തു സൂക്ഷിച്ചിരുന്നു എന്ന് ഞങ്ങളൊക്കെ ഇപ്പോഴാണ് മനസ്സിലാക്കിയത് എന്നുള്ളതാണ്.
നോവലിനെ പറ്റിയിട്ട്, അതുപോലെ ക്യാമറകളെ പറ്റിയിട്ട്, സിനിമകളെ പറ്റിയിട്ട്, നാടകത്തെ പറ്റിയിട്ട്. അപ്പൊ എനിക്കിതൊന്നും വലിയ പിടിയുള്ള സംഗതിയല്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയണം, മൂപ്പർക്ക് പറയാനുള്ള ഒരാളെ കിട്ടും. നീ ഒരു വിവരം രണ്ട് വെറുതെ ബുദ്ധിജീവി ചമഞ്ഞ് നടക്കുന്ന ഒരാളല്ലേ എന്നൊക്കെ പറയും. ഇതിനൊക്കെ ഒരു ചാൻസ് കിട്ടണം മൂപ്പർക്ക്. അപ്പൊ ഇന്നലെ കംപ്ലീറ്റ് ക്യാമറയെ പറ്റി പഠിപ്പിക്കുകയായിരുന്നു. ഒരുപാട് ക്യാമറകളെ പറ്റിയിട്ട് പറഞ്ഞു. ഒരു ഫ്യൂജി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്യാമറ ഉണ്ട്, അതിനെപ്പറ്റി സംസാരിച്ചു. പിന്നെ ചന്ദ്രനിലേക്ക് ആദ്യം ആ ചന്ദ്രനിലേക്ക് പോകുമ്പോ അവർ കയ്യിൽ വെച്ചൊരു ഹാൻഡ് മെയ്ഡ് ക്യാമറ ഉണ്ട്. അത് ഉണ്ടാക്കിയ സ്ഥലം കുറെ ആലോചിച്ചത് സ്വീഡനാണോ തോന്നുന്നു അവിടുന്ന് ഉണ്ടാക്കിയത്.
എന്തൊരു മനുഷ്യനല്ലേ. ഞാനിപ്പോഴറിയുന്നത് ചന്ദ്രനിലേക്ക് അങ്ങനെ ആദ്യമായിട്ട് പോകുമ്പോൾ മനുഷ്യന്മാർ ഹാൻഡ് മെയ്ഡ് ക്യാമറ അത്ര ഉപയോഗിച്ചിരുന്നത്. ഒരു ഹാൻഡ് മെയ്ഡ് ക്യാമറയുമായിട്ടാണ് അത്ര ചന്ദ്രനിലേക്ക് നമ്മൾ പോയത്. അപ്പൊ അത് സ്വീഡനിലായിട്ട് നിർമ്മിച്ചത്. ഇതിനെ പറ്റിയിട്ടൊക്കെ മമ്മൂക്ക അന്വേഷിച്ചിരുന്നു, ഇതിനെ പറ്റിയിട്ടൊക്കെ മമ്മൂക്കയ്ക്ക് അറിയാമായിരുന്നു. അതൊക്കെ ഇദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ ക്യാമറയുടെ പേര് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഓർമ്മ നിൽക്കൂല. ഇങ്ങനെ നിരവധി കാര്യങ്ങളാ പറഞ്ഞത്. അപ്പൊ ഇന്നലെ ഒന്ന് അസുഖത്തിന്റെ കാര്യമോ അതിന്റെ അതിന് മുൻപ് പറഞ്ഞിരുന്നു. അതിങ്ങനെ അത് നമ്മൾ ചോദിച്ചിട്ട് പറയുന്ന ഒന്നല്ല, അതിനൊരു ടെസ്റ്റും കൂടി. അപ്പൊ രണ്ടു മൂന്ന് ടെസ്റ്റ് കഴിഞ്ഞു, അതൊക്കെ ഓക്കെയാണ്. ഇനി ഒരു ടെസ്റ്റും കൂടി ഉണ്ട്, അത് പാസ്സായാലാണ് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അത് കുറച്ച് മുൻപാ, ഞാനത് ചെയ്താലും മറന്നിട്ടില്ല. അപ്പൊ ഇന്നലെ പറഞ്ഞു
അതാണ് ആ ഒരു ടെസ്റ്റാണ് സുഹൃത്തുക്കളെ ഇന്നലെ കഴിഞ്ഞത്. ഞാൻ ആലോചിക്കുന്നത് ആ ഒരു ടെസ്റ്റിന് റിസൾട്ട് വരുന്നവരെ മമ്മൂക്കയുടെ ഹൃദയം എങ്ങനെയായിരിക്കും അല്ലേ? നമ്മളിനി ജോലിക്ക് ഇറങ്ങണോ, നമ്മളിനി സമൂഹത്തിലേക്ക് ഇറങ്ങണോ വേണ്ടയോ എന്ന് ഡോക്ടേഴ്സ് തീരുമാനിക്കുന്നൊരു സംഗതിയാണ്. ആ ഒരു ടെസ്റ്റ് കൂടി കഴിഞ്ഞാലാണ് പരിപൂർണമായിട്ട് ഇയാൾ ഓക്കെ ആയെന്ന് പറയാൻ കഴിയുള്ളൂ. അങ്ങനത്തെ റിസൾട്ട് ഡോക്ടേഴ്സിന് കൊടുക്കാൻ കഴിയുള്ളൂ. അത് കൊടുത്തിട്ട് മമ്മൂക്ക പുറത്തേക്ക് ഇറങ്ങണ്ടേ? അപ്പൊ ആ റിസൾട്ട് കിട്ടുന്നവരെ mammootty യുടെ ഹൃദയം എന്ത് മിടിപ്പായിരിക്കും മിടിച്ചിരിക്കുക എന്നാണ് ഇപ്പൊ ഞാൻ ആലോചിച്ച് വെക്കുന്നത് കേട്ടോ. അത് ഭീകരമായിരിക്കും. ഔ
ഞാനത് സൂചിപ്പിച്ചിട്ടില്ല, ഇന്ന് ടെസ്റ്റുള്ള ദിവസമാണ്, ഇന്നാണ് ഫൈനൽ എന്നൊന്നും എനിക്ക് എന്റെ ഓർമ്മയിൽ നിൽക്കുന്നില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇന്ന് ഓട്ടോറിക്ഷയിൽ വരുമ്പോ ഇത് പറഞ്ഞു.
അതാണ് ആ പോസ്റ്റിലൊക്കെ കുറെ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ ചോദ്യം വരുന്നത്.
ഓട്ടോറിക്ഷയിൽ അതിന് ശബ്ദം കേൾക്കല്ലേ, പടപടാന്നുള്ള ശബ്ദത്തിൽ ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ട് എങ്ങനെ ഫോണ് കേൾക്കുക. അപ്പൊ പിന്നെ നോക്കിയപ്പോ മൂപ്പര് വിളിക്കുന്നുണ്ട്. പിന്നത്തെ സംസാരമാണ്. പിന്നെ കണ്ട് വിളിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഓട്ടോറിക്ഷയിലായിരുന്നു എന്ന് പറയും. അപ്പൊ എന്താ കാർ വാങ്ങിച്ചു, കാറ് ഡ്രൈവർ, അപ്പൊ ഡ്രൈവർ അങ്ങോട്ട് പോയി, ഇങ്ങനെ വർത്താനം വരികയാണ്. അപ്പോഴാണ് മൂപ്പര് ഭയങ്കര അതിലും ഒരു എക്സൈറ്റ്മെന്റ് ഉള്ള പോലെ ഒന്നല്ല കേട്ടോ. എന്നാ ഇന്ന് ലാസ്റ്റ് ടെസ്റ്റ് പാസ്സായി. അപ്പൊ ഞാനൊന്ന് സന്തോഷം പ്രകടിപ്പിച്ചില്ല. ഞാൻ പറഞ്ഞ അതൊക്കെ നമുക്കറിയാം, നിങ്ങൾ ഓ നീ എല്ലാം അറിയണ ആളാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറെ ചീത്ത അവിടുന്ന്. അങ്ങനെയാണ് ഇന്നത്തെ വർത്തമാനം മുഴുവൻ ഉണ്ടായത്. പിന്നെ അതിന്
അതാണ് രസം. അതാണ് പോസ്റ്റിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഓ നിനക്കെല്ലാം അറിയുന്ന ഒരാളാണല്ലോ. അപ്പൊ ഇയാൾ അതിന് മറുപടി പറയുന്നത്, ആ എനിക്കെല്ലാം അറിയാം, ലോകത്തുള്ള അന്തവും അനന്തരമൊക്കെ അറിയുന്ന ഒരാളാണ് ഞാൻ എന്ന രീതിയിൽ ശ്രീരാമകൃഷ്ണൻ ശ്രീരാമൻ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് മറുപടിയും കൊടുക്കുന്നുണ്ട്.
കൂടെ ഈ എക്സിബിഷൻ നടക്കണ അതിന്റെ കാര്യങ്ങൾ ചോദിക്കും. ആൾക്കാർ വരുന്നുണ്ടോ, കാണുന്നുണ്ടോ, മൂപ്പരത് വെച്ചിട്ട് എല്ലാ വിഷയങ്ങളും കൂടി.
വിഷയങ്ങളെ കുറിച്ച് ഈ ഒരു
അത് ഇതിനു മുൻപും ഏതാണ്ട് സിനിമയിൽ മൂപ്പര് പ്രവേ- പ്രവേശിക്കുന്ന സമയത്തും എനർജി ഉണ്ടല്ലോ അതിനകത്ത്. ഒരിക്കലും ഒരു രോഗിയുടെ ആ, ഒരു ശബ്ദം എനർജി ഇല്ലായ്മ തോന്നില്ല. അത് തന്നെ ശബ്ദം ഉള്ളത് പോലത്തുള്ള അതിലൊക്കെ ഉത്സുകനാവുന്നത് കാണാം. അത്തരം താല്പര്യങ്ങൾ അങ്ങനെ കുറെ കാര്യങ്ങളെ പറ്റിയിട്ട് ചന്ദ്രനിൽ ആദ്യം കൊണ്ടുപോയ ഹാൻഡ് മെയ്ഡ് ക്യാമറേനെ പറ്റിയിട്ട് സ്വീഡനിലുണ്ടാക്കി.
മമ്മൂക്ക എല്ലാവരും പോലെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ്.
അത് of course will come back.
അടിപൊളി. Of course he will come back. സുഹൃത്തുക്കളെ, അപ്പൊ പറഞ്ഞു വന്നത് അദ്ദേഹത്തിന്റെ അസുഖം ചില്ലറയായിരുന്നില്ല. ഒന്ന്, അദ്ദേഹത്തിന് പ്രായമുണ്ട്. ശരീരത്തിന് പുറമേക്കുള്ള ആ ഒരു ആകാര ഭംഗിക്ക് അപ്പുറത്ത് ശരീരത്തിനുള്ളിലെ അവയവങ്ങളൊക്കെ പ്രായമാവും തീർച്ചയായിട്ടും. പുറത്തേക്ക് നമുക്ക് അദ്ദേഹത്തിന് പ്രായം ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ ശരീരത്തിനുള്ളിൽ ഉള്ളിലത്തെ അവയവങ്ങൾക്ക് പത്തെഴുപത് പ്രായമുണ്ട്. അപ്പൊ അത് മെല്ലെ മെല്ലെ ശരീരം പുറത്തേക്ക് കാണിക്കും എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ പ്രായമായതിന്റെ അസുഖങ്ങളൊക്കെ ഏതൊരു മനുഷ്യനായാലും വരും. പക്ഷെ ഇതല്ല, നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു അസുഖമാണ് അദ്ദേഹത്തിന് വന്നത്, ക്യാൻസർ. അത് വൻകുടലിങ്ങനെ സംഭവിക്കുന്ന ക്യൂറബിൾ ആയിട്ടുള്ള ഒരു ക്യാൻസർ. പക്ഷെ അത് ക്യൂറബിൾ ആവുമോ ഈ പ്രായത്തിലും എന്നുള്ളതാണ് ആളുകൾക്ക് ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ടാവുക. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് നടക്കാൻ വയ്യായിരുന്നെന്നും ഭക്ഷണം കഴിക്കാൻ ടേസ്റ്റില്ലായിരുന്നെന്നും മണങ്ങളൊന്നും കിട്ടിയിരുന്നില്ലായിരുന്നു എന്നുള്ള സംഗതിയൊക്കെ നമുക്കിപ്പോഴറിയാൻ കഴിയുന്നത്. പതുക്കെ പതുക്കെ അതൊക്കെ തിരിച്ചു വരുന്നു, ഓരോന്നോരോന്നായിട്ട് തിരിച്ചു കിട്ടുന്നു. അദ്ദേഹം ഒരു പൊതുജീവിതത്തിലേക്ക് വീണ്ടും എൻട്രി ചെയ്യുന്നു. ആ ഒരു എൻട്രിക്ക് പുറകിൽ മോഹൻലാലിൻ്റെയും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് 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 ജനങ്ങളുടെയും ആഗ്രഹം, പ്രാർത്ഥന എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ട്. ഓരോരുത്തരും വിശ്വാസപരമായിട്ടുള്ള വഴിപാട് കഴിക്കലുകളൊക്കെ ഇതിന് പുറകിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് രസം. സുഹൃത്തുക്കളെ, എന്തൊക്കെയായാലും he will come back. Bye.